രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. പിതാവ് വായ്പ വാങ്ങിയ പണം തിരികെ നൽകാത്തതിന് മകളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു. പിതാവ് വായ്പ വാങ്ങിയ പണം തിരികെ നൽകാത്തതിനെ തുടർന്ന് മകളെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന കേസിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മധുരയ്ക്കടുത്തുള്ള ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്യുന്ന പത്തൊൻപതുകാരിയെ പീഡനത്തിനിരയാക്കിയെന്നാണ് പരാതി. യുവതിയുടെ പിതാവ് മണി എന്നയാളിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ പലിശയ്ക്ക് പണം വാങ്ങിയിരുന്നുവെന്നും എന്നാൽ പലതവണ തിരികെ ആവശ്യപ്പെട്ടെങ്കിലും പണം തിരികെ നൽകിയില്ലെന്നുമാണ് പറയുന്നത്. ആശുപത്രി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നുപോയ യുവതിയെ കാറിലെത്തിയ സംഘം ബലമായി തട്ടി തട്ടിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ തോട്ടത്തിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് യുവതി തേനി ജില്ലാ പോലീസ് സൂപ്രണ്ടിന് നൽകിയ പരാതിയിൽ പറയുന്നത്. പോലീസ് സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം പെരിയകുളം മകളിർ പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.